THINK N TALKിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് വനിതാ ശിശു വികസന വകുപ്പിൽ CDPO ആയി വർക്ക് ചെയ്യുന്ന അനുരാധ മേഡമാണ്. മേഡത്തിന് ഈ വീഡിയോയിലേക്ക് സ്വാഗതം. മേഡത്തിനോട് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഒരു കുട്ടിയെ നമ്മൾ എങ്ങനെയാണ് അഡോപ്റ്റ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള എന്നതിന്റെ നടപടിക്രമങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ മേഡം, ആദ്യം തന്നെ മേഡത്തിനെ കുറിച്ച് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ നമ്മുടെ പ്രേക്ഷകർക്ക്, തിങ്ക് ആൻഡ് ടോക്കിന്റെ പ്രേക്ഷകർക്ക് നൽകിയാൽ നന്നായിരുന്നു.
Okay, thank you. എൻ്റെ പേര് അനുരാധ. വനിതാ ശിശു വികസന വകുപ്പിൽ 7 വർഷത്തോളമായിട്ട് ജോലി ചെയ്യുകയാണ്. ശിശു വികസന പദ്ധതി ഓഫീസറായിട്ടാണ് ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്നത്. 2 വർഷക്കാലത്തോളം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ ജില്ലാ ശിശു സംരക്ഷണ ഓഫീസറായിരുന്നു. 6-7ഓളം പ്രോജക്റ്റുകളിൽ അഡീഷണൽ ചാർജും ചാർജും അടക്കം CDP ആയിട്ട് ജോലി ചെയ്തു. അതോടൊപ്പം തന്നെ women protection officer charge, additional charge ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി അഡീഷണൽ ചാർജും നിരവധി പ്രോഗ്രാമുകൾ കൂടെ ആണ് വനിതാ ശിശു വികസന വകുപ്പിലൂടെ കടന്നു വന്നത്. ബേസിക്കലി MSW കഴിഞ്ഞതാണ്. എൻ്റെ ഏറ്റവും വലിയൊരു പാഷൻ എന്ന് പറയുന്നത് വനിതകളുടെയും കുട്ടികളുടെയും ഒരു ഉന്നമനം നടത്തുക എന്നുള്ളത് തന്നെയാണ്.
മേഡം, എന്താണ് ദത്തെടുക്കൽ എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ അതിന്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ്?
തീർച്ചയായും ദത്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ഉപേക്ഷിച്ചൊരു കുഞ്ഞിനെ, അനാഥരായ കുഞ്ഞിനെ നമ്മൾ എന്തെന്ന് വെച്ചാൽ CWC മുഖാന്തരം തന്നെ ഏത് രക്ഷിതാവിനും, അതായത് പിന്നെ ഏത് രക്ഷിതാവിനും എന്ന് വെച്ചാൽ അത് അർഹതപ്പെട്ട, നമുക്കത് പിന്നീട് ചർച്ചയിലേക്ക് വരും, അർഹതപ്പെട്ട രക്ഷിതാവിന് നിയമപരമായിട്ട് തന്നെ സ്വന്തം രക്ഷിതാക്കളുടെ അതേ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ കൈമാറുന്ന പ്രൊസീജിയറാണ് ദത്തെടുക്കൽ എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്നത്. ഒരു ബയോളജിക്കൽ പാരന്റ്സിന് എന്തൊക്കെ റൈറ്റ് ഉണ്ടോ അതെല്ലാവിധ റൈറ്റുകളും ദത്തെടുക്കലിനോടുകൂടി ആ രക്ഷിതാവിന് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിലെ ഒരു നടപടി എന്ന് പറയുന്നത്. ഇതിൽ പ്രൊസീജിയറിനെ പറ്റിയിട്ട് പറഞ്ഞു. ഇതിൽ പ്രധാനമായിട്ടും www.kara.wcdgov.in എന്നുള്ള രജിസ്റ്ററിൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് നമ്മൾ ദത്തെടുക്കൽ നടപടി ആരംഭിക്കുന്നത്. ദത്തെടുക്കൽ നടപടി ആരംഭിക്കുമ്പോൾ ആദ്യത്തെ നമുക്ക് സംശയം ചോദിച്ചല്ലോ, നമുക്ക് ആർക്കൊക്കെ ദത്തെടുക്കാം? അച്ഛനും അമ്മയുടെയും ഏജ് കൂട്ടി 110 ആയാൽ നമുക്ക് എന്ത് ചെയ്യാം, ദത്തെടുക്കൽ നടപടിക്ക് പോവാം. കുട്ടികൾ ഉള്ളവർക്കോ ഇല്ലാത്തവർക്കോ ദത്തെടുക്കൽ നടപടിയിലേക്ക് നമുക്ക് പോകാം. 110 ഏജ് എന്ന് പറയുന്നതാണ് അവസാനത്തെ മാനദണ്ഡം. അതിൽ ഒന്നാമത്തെ ഏജ് എന്ന് പറയുന്നത് പിന്നെ ഒരു അതായത് 85 വയസ്സിന് തൊട്ടിട്ടുള്ളവർക്കാണെങ്കിൽ 2 വയസ്സ് താഴെയുള്ള കുട്ടികളെയാണ് കിട്ടുക. അതുപോലെ തന്നെ 90 വയസ്സ് ആണെങ്കിൽ അതുപോലെ തന്നെ 2 to 4 വയസ്സിനിടയിലുള്ള കുട്ടികളെയാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ എന്താണ് 100 ആണെങ്കിൽ പിന്നെ 4 to 8 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് കിട്ടുക. 110 ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം പിന്നെ ഇവർക്ക് അതിന് മേലെയുള്ള കുട്ടികളെയാണ് നമ്മൾക്ക് ഇവർക്ക് കൊടുക്കുക. ഇത് കാര സൈറ്റിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഒരു പാരന്റിന്റെ എൻക്വയറി ഓട്ടോമാറ്റിക്കലി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിലേക്ക് വരികയും അവർ ഇത് ആദ്യം തന്നെ നമ്മൾ അപേക്ഷ കൊടുക്കണം. മാസം 2.5 ലക്ഷം വരുമാനം ആണ് വാർഷിക വരുമാനം ഉദ്ദേശിക്കുന്നത്. അതിൽ താഴെയാവരുത്, 110 വയസ്സ് കഴിയരുത്. അത് WCD കാരയിൽ സൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ, രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഇവരുടെ വെയിറ്റിംഗ് ലിസ്റ്റിലേക്ക് വരികയും ഇവരുടെ എൻക്വയറി ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിലേക്ക് വരികയും ഇവരെ പറ്റിയിട്ട് എല്ലാ തരത്തിലും കുട്ടികളെ നോക്കാനുള്ള സാഹചര്യം ആ വീട്ടിലുണ്ടോ എന്നുള്ളതാണ് നമ്മൾ അവിടെ പോയിട്ട് എൻക്വയറി നടത്തുന്നത്. ആ ഏരിയയിലെ CDPO അല്ലെങ്കിൽ ICDS supervisor, anganwadi പ്രവർത്തകർ, ward member, district child protection യൂണിറ്റിലെ മെമ്പർമാർ, ഇവരൊക്കെ പോയി ഒരു കുഞ്ഞിന് വളരാനുള്ള സാഹചര്യം, സുരക്ഷിതമായ സാഹചര്യം അവിടെ ഉണ്ടോ, മെഡിക്കലി അവർ ഫിറ്റ് ആണോ, മെഡിക്കൽ ഫിറ്റ്നസ് ഇതിനാവശ്യമാണ്. 2 തവണ കമ്മിറ്റി കൂടിയിട്ടൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. കുട്ടി ആദ്യം ഇവര് ഓക്കെ ആണോ എന്നുള്ളൊരു കമ്മിറ്റി വെക്കുന്നുണ്ട്. രണ്ടാമത്തെ കമ്മിറ്റിയിലാണ് നമ്മൾ കുഞ്ഞിനെ കൈമാറുന്നത്. അപ്പൊ ഇതൊക്കെ ഫിറ്റ് ആണോ എന്നുള്ള എൻക്വയറി റിപ്പോർട്ട് നടത്തിയതിന് ശേഷമാണ് ഇവർ ഓക്കെ ആണെന്ന് സൈറ്റിലേക്ക് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ആയിട്ട് വിടുമ്പോഴാണ് ഇവര് ഓക്കെ ആണെന്നുള്ളത് നമ്മൾ അറിയിക്കുന്നത്. അങ്ങനെയാണ് ഇവർക്ക് പ്രൊസീജിയർ പ്രകാരം ഇത് കിട്ടുന്നത്. കുട്ടികളെ പിന്നെ കൂടുതലും പിന്നെ സീനിയോറിറ്റി ബേസിലായിരിക്കും, ലിസ്റ്റ് ബേസിലായിരിക്കും ഇവർക്ക് പ്രൊസീജിയർ പ്രകാരം കിട്ടുന്നുണ്ടാവുക. CWCയിൽ സറണ്ടർ ചെയ്ത് കുട്ടികളെ ഇതേപോലെ തന്നെ രജിസ്റ്റർ ചെയ്യുകയും ആ സറണ്ടർ ചെയ്ത് 60 ദിവസം കഴിഞ്ഞിട്ടാണ് ഒരമ്മ ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ 60 ദിവസം വരെ കാത്തിരിക്കും CWC കുട്ടിയെ legally free for adoption declare ചെയ്യാൻ. അതിനുശേഷം ഡിക്ലെയർ ആയ കുട്ടികളെയാണ് ഈ രക്ഷിതാക്കളിലേക്ക് നമ്മൾ കൈമാറുന്നുണ്ടാവുക.
അപ്പൊ മേഡം ഇപ്പൊ പറഞ്ഞു ഈ പിന്നെ അഡോപ്റ്റഡ് പേരൻസിന്റെ വയസ്സിനെ കുറിച്ച്. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രായപരിധി നിശ്ചയിക്കുന്നത്?
അഡോപ്റ്റഡ് പേരൻസിന് പ്രായപരിധി നമ്മൾ നിശ്ചയിക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏത് കുഞ്ഞിനും Juvenile Justice Care and Protection Act, അതായത് ബാലനീതി നിയമം 2015, നമ്മൾ ഈ ഒരു നിയമപ്രകാരം പ്രധാനമായിട്ടും അച്ഛനും അമ്മയ്ക്കും അല്ല കുട്ടി. നമ്മളിപ്പം പറയുമ്പം എല്ലാവരും അഡോപ്ഷനെ പറ്റിയിട്ട് എനിക്കൊരു കുഞ്ഞിനെ വേണമായിരുന്നു, ഒരു അഡോപ്ഷന് വരുന്നവരടുത്ത് നമ്മൾ ചോദിക്കാറുണ്ട് എന്താണ് ആഗ്രഹം. അപ്പൊ ഒരു കുഞ്ഞിനെ വേണം, ഒരു അനാഥ കുഞ്ഞിന് ഒരു ജീവിതം നൽകുകയല്ലേ, ഞങ്ങളുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് ഒരു സിമ്പതി എന്നുള്ള രീതിയിലൊക്കെ നമ്മളടുത്ത് സംസാരിക്കാറുണ്ട്. അപ്പൊ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അവരോട് പറയും, ഒരു സിമ്പത്തറ്റിക്കലി ഒരു കുട്ടിയെ നമ്മൾ അഡോപ്റ്റ് ചെയ്യരുത്. ആ കുട്ടിയുടെ അവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കാനും ആ കുട്ടിയുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും അറിഞ്ഞ് അവരുടെ വീട്ടിലേക്ക് ഒരു അതിഥിയെ പോലെ കൊണ്ടുവരാൻ, ഒരു പരീക്ഷണ വസ്തുവായിട്ടല്ല, ഒരു അതിഥിയെ പോലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മളൊരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഏജ് പറയുമ്പം തന്നെ രക്ഷിതാക്കൾ ഒരു ചെറിയ കുട്ടികളെയാണ് നമുക്ക് തരേണ്ടത്. നമുക്ക് എല്ലാവർക്കും അറിയാം 1000 നന്നായാൽ ആയുഷ്കാലം നന്നായി. ഏറ്റവും ചെറിയ കുട്ടികളെ തന്നെയാണ് നമ്മൾ ഏർലി ഡെവലപ്മെന്റിൽ നമുക്ക് അവരെ മാറ്റിയെടുക്കാൻ കഴിയാന്നൊക്കെ നമുക്കറിയാം. പക്ഷെ എന്നിരുന്നാലും ഏജിനനുസരിച്ച് കുട്ടികളെ കിട്ടിയില്ലെങ്കിൽ നമ്മളിപ്പം ഈ കുട്ടികൾ വീണ്ടും എന്താണ് ഒരുപാട് ഏജ്ഡ് ആയ കുട്ടിയെ ഒരു ചെറിയൊരു ബേബിയെ ഏൽപ്പിക്കുമ്പോൾ ആയുസ് നമുക്ക് ആർക്കും ഡിക്ലെയർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും ഈ ഒരു പാരന്റിന്റെ അടുത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഇവർ തീരെ ഏജ് കൂടുതലും കുഞ്ഞ് ഏജ് കുറവാകുമ്പോൾ കുട്ടി വീണ്ടും എന്താണ് പാരന്റ്സിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അപകട സാധ്യതകളോ ഒക്കെ വാർദ്ധക്യ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഈ കുട്ടി വീണ്ടും അനാഥത്വത്തിലേക്ക് വീണ്ടും അടുത്ത അനാഥയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അത് വീണ്ടും ഒരു ട്രോമ തന്നെയാണ് നമ്മൾ ആ കുട്ടികൾക്ക് നൽകുന്നത്. വീണ്ടും പറയാണ്, Juvenile Justice Care and Protection Act കുട്ടികളുടെ best interest of the child, കുട്ടികളുടെ ഉത്തമ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ബാലനീതി നിയമം പ്രാധാന്യം നൽകുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ ഏജ് വെച്ചിട്ട് തന്നെ കുട്ടികളെ കൊടുക്കണം എന്ന് പറയുന്നതിന്റെ കാരണം ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പറയുന്നത്. പ്രൊഡക്റ്റീവ് പീരീഡിൽ തന്നെ ചെറിയ കുട്ടികളുടെ സാമീപ്യം ഉണ്ടാവാൻ വേണ്ടി.
എന്തൊക്കെയാണ് ഒരു അഡോപ്റ്റഡ് ചൈൽഡിന്റെ അവകാശങ്ങൾ?
അഡോപ്റ്റഡ് ചൈൽഡ് എന്ന് പറയുമ്പം ഒരു അച്ഛനും അമ്മയ്ക്കും നിയമപ്രകാരം അഡോപ്ഷൻ JJ act പ്രകാരം കുഞ്ഞിനെ കൈ കിട്ടിയ സാധാരണ ബയോളജിക്കൽ പാരന്റിനുള്ള എല്ലാവിധ അവകാശങ്ങളും അഡോപ്റ്റഡ് ആയിട്ടുള്ള കുട്ടിയുടെ മേലും അച്ഛനും അമ്മയ്ക്ക് അവകാശമുണ്ട്. പിന്നെ കുട്ടിയുടെ എല്ലാവിധ അവകാശങ്ങളും പറയുന്ന ഒരു വ്യക്തി രക്ഷിതാവെന്നത് അഡോപ്റ്റ് എന്താണ് പാരന്റ് തന്നെയാണ്. നമ്മളിപ്പം മനസ്സിലാക്കിയെടുത്തോളം അതില് ഒരു പ്രത്യേകിച്ച് കൗൺസിലിംഗ് സമയത്ത് നമ്മൾ അസസ് ചെയ്യാറുണ്ട്. അഡോപ്ഷന് വരുന്നതിന്റെ ഉദ്ദേശം എന്താണ് നമ്മൾ അസസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, ഞാൻ സ്വത്ത് കുട്ടീന്റെ പേരിലേക്ക് ഒന്ന് മാറ്റിയേക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ കുഞ്ഞിനെ എന്താണ് ഈ കുഞ്ഞ് വലുതായ ഞങ്ങളെ നോക്കും, അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ച പോലെ ഞങ്ങളുടെ ബിസിനസ്സുകളൊക്കെ കാര്യങ്ങൾ ചെയ്യും. നമുക്ക് പ്രതീക്ഷകൾ നല്ല തന്നെയാണ്, പാരന്റ്സിനെ നോക്കണം എന്നുള്ളത് ഓൾഡ് ഏജ് ആക്ട് പ്രകാരം ഒക്കെ ഓക്കെയാണ്. അതേസമയം നമ്മളുടെ അമിത പ്രതീക്ഷകൾ ഒട്ടും തന്നെ ഇവരുടെ മേലെ അടിച്ച് ഏൽപ്പിക്കുന്നതും അല്ലെങ്കിൽ ഇവർ അമിതമായ ഒരു ഉദ്ദേശത്തോടു കൂടി ആ ഒരു ലെവലിലേക്ക് മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അഡോപ്ഷൻ ഉദ്ദേശവും ഒരു തരത്തിലും നമുക്ക് അത് അംഗീകരിക്കാനും കഴിയില്ല. സാധാരണ കുഞ്ഞുങ്ങൾക്ക് ബയോളജിക്കൽ പാരന്റിന്റെ എല്ലാവിധ റൈറ്റും അഡോപ്റ്റഡ് ആയിട്ടുള്ള ബേബിക്കും ഉണ്ട് എന്നുള്ളതാണ് സത്യം.
പിന്നെ ഇപ്പൊ നമ്മുടെ സമൂഹത്തില് ഒരുപാട് പേര് കുട്ടികളെ ദത്തെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
പക്ഷെ അവർക്കൊന്നും ഇങ്ങനെ കുട്ടികളെ കിട്ടുന്നില്ല. അത് വലിയൊരു പ്രോസസ്സിന്റെ ഭാഗമായിട്ട് പെൻഡിങ്ങിലാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അതില് പ്രധാനമായിട്ടും നമുക്ക് എവിടുന്നാ കുട്ടികളെ കിട്ടുക? നിയമപരമായിട്ട് തന്നെ കിട്ടണമല്ലോ അല്ലെ? പൊതുവേ നമ്മൾ അസസ് ചെയ്യുമ്പം കുട്ടികളെ പണ്ടൊക്കെ അറിയായിരുന്നു ഹോസ്പിറ്റലിൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈമാറുന്ന രീതിയും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തുനിന്ന് കാശ് കൊടുത്ത് വാങ്ങുന്ന രീതിയും ഒക്കെ നമ്മൾ പണ്ടൊക്കെ നമ്മൾ കണ്ടൊരു അനുഭവങ്ങളാണിതെല്ലാം. പക്ഷെ ഇപ്പം ജുവനൈൽ ജസ്റ്റിസ് എന്താണ് JJ act വന്നതോടുകൂടി ഉള്ളൊരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികളെ നിയമപ്രകാരം തന്നെ അഡോപ്റ്റ് ചെയ്യണം. നിയമപ്രകാരം അഡോപ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുട്ടിയെ നിയമപ്രകാരം തന്നെ സ്റ്റേറ്റിന് കൈവിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പല വീടുകളിൽ പോകുമ്പോൾ നമുക്കറിയാം ഈ കുട്ടിക്ക് ഈ വീട്ടിൽ സുരക്ഷിതത്വം അനുഭവിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു അച്ഛനും അമ്മയ്ക്കും ആ കുഞ്ഞിനെ തീരെ നോക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. അപ്പോഴൊക്കെ നമ്മൾ കൗൺസിലിങ്ങിന് നമ്മൾ അവിടെ ഒരു സൂചന നൽകാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുട്ടിയെ സറണ്ടർ ചെയ്യാനോ അല്ലെങ്കിൽ CWC ഏൽപ്പിക്കാനോ ബഹുമാനപ്പെട്ട CWC മുഖാന്തരം ഹാജരാക്കി സറണ്ടർ ചെയ്യാം, അല്ലെ കുട്ടിയെ എത്രയോ രക്ഷിതാക്കൾ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് ഉപകാരം. പക്ഷെ എന്നിരുന്നാൽ പോലും ചില പാരന്റ്സുകൾക്കൊക്കെ ഒരു പ്രതീക്ഷയാണ്, ഞങ്ങളുടെ ഈ സാഹചര്യം മാറിക്കഴിഞ്ഞാൽ കുട്ടിയെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് കിട്ടില്ലെങ്കിലോ. അപ്പൊ അവരിതുവരെ കുട്ടികളെ സറണ്ടർ ചെയ്യാനോട്ട് തയ്യാറാവാനും ഉണ്ടാവില്ല. അതേസമയം കുട്ടി പ്രൊട്ടക്ഷൻ ഒട്ട് കിട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെയല്ല കുട്ടികൾ വളരുന്നുണ്ടാവുക. അപ്പം ഇതാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. കൃത്യമായിട്ട് ഒരു കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടിയെ CWC-യിലേക്ക്, അതായത് ഒരു കുഞ്ഞിനെ നോക്കാൻ പറ്റിയ സാഹചര്യമല്ല, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയ സാഹചര്യമല്ല, എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണ് കുഞ്ഞുണ്ടായിക്കഴിഞ്ഞെന്ന് അറിഞ്ഞാൽ CWC-യിലേക്ക് ഹാജരാക്കുകയും ബഹു CWC ഒരു 60 ദിവസം നമ്മൾ അവരെ വെക്കുകയും അതുപോലെ തന്നെ അമ്മയുടെ സാഹചര്യങ്ങളൊക്കെ ഓക്കെ ആണോ, നമ്മളൊരു സറണ്ടർ ചെയ്യുമ്പം പോലും അമ്മമാരെ വിളിച്ചിട്ട് നമ്മൾ കൗൺസിലിംഗ് കൃത്യമായി ചെയ്യും. ഡെലിവറി കഴിയുന്ന സമയത്ത് സ്ത്രീകൾക്ക് കൃത്യമായി ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവും, അവരുടെ മാനസികാവസ്ഥയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പം കുറച്ച് കഴിയുമ്പം അവർ വീണ്ടും അവരുടെ തീരുമാനങ്ങൾ മാറ്റിക്കൂടായില്ല. അതുകൊണ്ട് തന്നെ ഒരു 60 ഡേയ്സ് നമുക്കൊരു കുട്ടിയെ അമ്മത്തൊട്ടിലോ അല്ലെങ്കിൽ CWC ബഹുമാനപ്പെട്ട CWC മുഖാന്തരം ഹാജരാക്കി കഴിഞ്ഞാലോ ഒരു 60 ദിവസം വരെ വെച്ച് കുട്ടി ലീഗലി ഫ്രീ ഫോർ അഡോപ്ഷൻ. ഇപ്പൊ നമുക്ക് അമ്മത്തൊട്ടിൽ തന്നെയാണെങ്കിൽ നമ്മൾ പരസ്യമൊക്കെ കൊടുക്കും, ഈ കുട്ടിക്ക് അവകാശികൾ ആരെങ്കിലും ഉണ്ടോ, അതൊക്കെ നമ്മൾ അന്വേഷിക്കും. അങ്ങനെ വന്ന കേസുകളാണെങ്കിൽ, പാരന്റ്സ് അല്ലാണ്ട് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിട്ടതാണെങ്കിൽ, അങ്ങനെ 60 ഡേയ്സ് കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് അഡോപ്ഷൻ കൊടുക്കണം എന്നാണ് പറയുന്നത്. കാരണം ആ കുട്ടീന്റെ നല്ല കാലങ്ങളാണ് നഷ്ടപ്പെട്ടു പോകുന്നത്, കെയറിങ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ 60 ഡേയ്സ് വെയിറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ട് ഇപ്പോഴും നമ്മൾ സമൂഹത്തിലേക്ക് ഒരു അവബോധം നൽകാനുണ്ട് എന്നുള്ളതാണ്. ജനിച്ചു കഴിയുമ്പം തന്നെ ഈ കുഞ്ഞിനെ എന്ത് ചെയ്യണം, എനിക്ക് നോക്കുവാനുള്ള സാഹചര്യമില്ല എന്ന് അമ്മ മനസ്സിലാക്കുമ്പോൾ പലപ്പോഴും അമ്മ തൊട്ടിലേക്ക് അല്ലെങ്കിൽ ഈ കുട്ടി അവിടെ കൊണ്ടുപോയിട്ട് സറണ്ടർ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ പോലും ഒരു ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന അമ്മയ്ക്ക് ഉണ്ടാവില്ല. നമ്മളൊന്ന് ആലോചിച്ചു, നോർമൽ ഡെലിവറി കഴിഞ്ഞ അമ്മയ്ക്ക് പോലും പോസ്റ്റ് പാർട്ടം സൈക്കോസിസും ഡിപ്രഷനും ഒക്കെ ഉള്ള കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ ജീവിക്കുന്നത്. അപ്പൊ ഇത്രയും ഹെൽപ്ലെസ് ആയിട്ടും അല്ലെങ്കിൽ വീക്ക് ആയിട്ടും കിടക്കുന്ന ഒരു അമ്മയ്ക്ക് ഓൺ the സ്പോട്ടിൽ എങ്ങനെയാണ് ഈ കുഞ്ഞിനെ എവിടെയാണ് കൊണ്ടാക്കേണ്ടതെന്നുള്ള ഒരു ഡിസിഷൻ മേക്കിംഗ് ഒന്നും എടുക്കാനുള്ള മാനസികാവസ്ഥ പോലും പലപ്പോഴും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ചൈൽഡ് ഡെത്തും അതുപോലെ തന്നെ കുട്ടിയെ പുഴുവരിച്ച നിലയിലും അല്ലെങ്കിൽ കുട്ടിയെ എറിഞ്ഞു കൊന്നു എന്നൊക്കെ നമ്മൾ കാണുന്നത്. ഒരമ്മയും മനഃപൂർവ്വം ഇത് ചെയ്യണമെന്ന് വെച്ചിട്ടില്ല, അവരുടെ ആ ഒരു എന്താണ് ബയോളജിക്കലി വീക്കായ ഡെലിവറി കഴിഞ്ഞ സാഹചര്യത്തിലൊക്കെ ഇവരിത് ചെയ്തു പോവാണ്. അപ്പൊ ഇതിലേക്ക് ഇനിയും എത്തിപ്പെടാനുണ്ട് എന്നുള്ളൊരു സത്യമാണ്. കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ കുട്ടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് സുരക്ഷിതമായി വളർന്നോട്ടെ എന്ന് കരുതാനുള്ള ഒരു അവയർനെസ് സമൂഹത്തിൽ ഇനിയും സൃഷ്ടിക്കാനുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ വീഡിയോസ് ഒക്കെ ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മൾക്ക് ഇത്തരത്തിലുള്ള അവബോധം നമുക്ക് സൃഷ്ടിക്കാൻ വേണ്ടി കഴിയണം.
തീർച്ചയായിട്ടും
അപ്പം നമ്മൾ ഈ ഒരു അമ്മ ഇത്തരം അവബോധങ്ങൾ സൃഷ്ടിച്ചാൽ മാത്രമേ ഈ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇത്രയും എന്താണ് ആൾക്കാർ കിടക്കുന്നു, പിന്നെ എന്റെ കുഞ്ഞ് ഒരു തരത്തിൽ ഇനി രക്ഷപ്പെടില്ല എന്ന് കരുതിയിട്ട് പിന്നെ എറിഞ്ഞു കൊല്ലുന്ന അമ്മ ആ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഇവരുടെ നോർമൽ സിറ്റുവേഷനിലേക്ക് എത്തുമ്പോൾ പിന്നെ അവരെ മറ്റുള്ളവർ കൊല്ലുകയാണ്.
ആളുകളുണ്ട്.
ഇവിടെ സമൂഹത്തിൽ സ്ത്രീകൾ മാത്രമാണ് എന്ത് ഇതിലൊക്കെ വിക്ടിം ആവുന്നത്. ഇത് ഉണ്ടാക്കിയ അച്ഛൻ ഒരു ഭാഗത്തുണ്ട്. എന്തായാലും നമുക്ക് ഇതൊരു സ്ത്രീക്ക് ഇത് മാത്രം ഉത്തരവാദിത്തമല്ല, അവൾ വളർന്ന സാഹചര്യം, സമൂഹം അല്ലെ, അതുപോലെ തന്നെ മറ്റ് ഇതിന്റെ ഓപ്പോസിറ്റ് പാർട്ട്ണർ, ഇവരൊക്കെ എന്തുണ്ട് ഉത്തരവാദികളാണെങ്കിൽ പോലും അമ്മ പ്രസവിച്ച് കഴിഞ്ഞിട്ട് സ്ത്രീകളാണ്.
ബലിയാടാവുന്നത് സ്ത്രീയാണ്.
അമ്മ പ്രസവിച്ച് കഴിഞ്ഞ് കുഞ്ഞിനെ കൊന്നു, അവളെ
ഇപ്പൊ നമ്മൾ കണ്ടില്ലേ, ബക്കറ്റില് വെള്ളത്തില് മുക്കിയിട്ട് കൊന്ന,
മൂക്കിട്ട് കൊന്നു. ഇവിടൊക്കെ അതിന് ശേഷം നമ്മള് സമൂഹ മാധ്യമത്തിലോ മറ്റോ ഇങ്ങനെ ഒരു കമന്റ് വന്നു കഴിഞ്ഞാൽ അടിയിൽ എഴുതുന്നത് കംപ്ലീറ്റ് അമ്മ അങ്ങോട്ട് വിളയാടുക ചെയ്യുന്നത്.
അതായത് ഈ ആളുകൾക്ക് അറിയില്ല ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ കുട്ടികളെ കൊല്ലേണ്ട ആവശ്യമില്ല.
അതെ,
ഈ കുട്ടികളെ നമുക്ക് CWC മുമ്പാകെ ഹാജരാക്കിയാല് സ്റ്റേറ്റ് ഇത് ഏറ്റെടുക്കുന്നു അല്ലെ?
തീർച്ചയായും, അതെ അതെ അതെ, തീർച്ചയായിട്ടും സ്റ്റേറ്റ് ഏറ്റെടുക്കുന്നു.
സ്റ്റേറ്റിന് ഈ കുട്ടിയുടെ സംരക്ഷണം സ്റ്റേറ്റ് ഏറ്റെടുക്കുന്നുള്ള ഒരു വിവരം സമൂഹത്തിന് ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ.
അതെ, ഒന്നത്. രണ്ട്, ഇപ്പോഴും കുട്ടികളുടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു മീറ്റിംഗ് കൂടിയപ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, ഈ കുട്ടികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പോയാൽ അച്ഛനമ്മമാരടക്കം വന്ന് ചോദിക്കും, ആരാ നിങ്ങൾ, ആരാ ചോദിക്കാൻ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കുട്ടി സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ രക്ഷിതാവല്ല കുട്ടീന്റെ അന്തിമ അധികാരി എന്ന് പറയുന്നത്. ആ രക്ഷിതാവിന്റെ കീഴിലും കുട്ടി സുരക്ഷിതരല്ലെങ്കിൽ അവരെ ശ്രദ്ധയും പരിചരണവും വേണ്ട കുട്ടികളായി JJ ബാലനീതി നിയമപ്രകാരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ കുട്ടികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാൻ ബഹുമാനപ്പെട്ട CWCക്ക് അവകാശമുണ്ട്. ഈ അമ്മയുടെ കയ്യിൽ കുട്ടി സുരക്ഷിതമല്ല എങ്കിൽ തീർച്ചയായിട്ടും CWCക്ക് കുട്ടി എന്ത് ചെയ്യാം, കൊണ്ട് സ്വമേധയാ തന്നെ CWCക്ക് ഇവർക്കെതിരെ നടപടിയെടുക്കാൻ പറ്റും, അത് മാറ്റാൻ പറ്റും.
ഇവരെ സുരക്ഷിതമായ സ്ഥലത്തിലേക്ക് മാറ്റാനും
ഇതൊക്കെ എന്ത് ചെയ്യാം, അഡോപ്ഷൻ പ്രകാരം ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് പോലും അറിയാതെ അമ്മയെ ബ്ലെയിം ചെയ്യുന്ന ഒരു അവസ്ഥ വരെ നമുക്ക് സമൂഹത്തിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്.
കാണുന്നത്.
കുട്ടി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റി ആണെന്നുള്ളതാണ് സത്യം.
മേഡം, ഈ ഫോസ്റ്റർ കെയർ എന്ന് വെച്ചാൽ എന്താ?
ഫോസ്റ്റർ കെയറും അഡോപ്ഷനും തമ്മിലുള്ള ഒരു ചെറിയൊരു വ്യത്യാസത്തെ പറ്റി ഞാൻ പറയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ശ്രദ്ധയും പരിചരണവും വേണ്ട കുട്ടികൾ എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിച്ചു. JJ act പ്രകാരം രണ്ട് തരത്തിലുള്ള കുട്ടികളുണ്ട്. ശ്രദ്ധയും പരിചരണവും വേണ്ട കുട്ടികളുമുണ്ട്. അവരുടെ കാര്യങ്ങളിൽ എല്ലാം തന്നെ തീരുമാനം എടുക്കുന്നത് ബഹുമാനപ്പെട്ട ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയാണ്. 5 അംഗ കമ്മിറ്റി, അതിലൊരു ചെയർപേഴ്സൺ ഉണ്ടാവും. 3 വർഷം കൂടുമ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളുടെ മേഖലയിൽ എക്സ്പെർട്ട് ആയ ഒരു കമ്മിറ്റി, മജിസ്ട്രേറ്റിന്റെ പവറാണ് അവർക്ക് ഉണ്ടാവുക. കുട്ടികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുന്ന അവരാണ്. അതേസമയം പിന്നെ കുട്ടികളെ ചിൽഡ്രൻ കോൺഫ്ലിക്ട് വിത്ത് ലോ, അതായത് നിയമവുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത കുട്ടികൾ. പണ്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുമായിരുന്നു ജുവനൈൽ ഹോം എന്നൊക്കെ. ഒരിക്കലും ആ വാക്കുകൾ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. നിയമവുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്ത കുട്ടികളാണ് CCL എന്ന് പറയുന്നത്. അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പോലീസുകാർ റിപ്പോർട്ട് ചെയ്യും, ജുവനൈൽ പോലീസ് റിപ്പോർട്ട് ചെയ്യും, JJB മുഖാന്തരം ഹാജരാക്കുകയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ ഒരു മജിസ്ട്രേറ്റും 2 സോഷ്യൽ വർക്കേഴ്സും കൂടിയാണ് കുട്ടികളെ ഇനി അടുത്ത ക്രൈം റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടി എടുക്കുന്നത്. അപ്പൊ ആദ്യം ഞാൻ പറഞ്ഞ CNCP ശ്രദ്ധയും പരിചരണവും വേണ്ട കുട്ടികൾ ആരൊക്കെയാന്ന് വെച്ചാൽ നമുക്കറിയാം, JJ ആക്ടിൽ അത് പ്രത്യേകം ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അച്ഛൻ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾ, സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ, മദ്യപാനത്തിന് അടിമയായ ആൾക്കാരുടെ മക്കൾ, അതായത് രക്ഷിതാക്കൾ ഉണ്ടെങ്കിൽ അവരുടെ മേലൊരു ഉത്തരവാദിത്തം ഇല്ലാത്ത അവസ്ഥ, ഹ്യൂമൻ ട്രാഫിക്കിന് സാധ്യതയുള്ളവർ, പോക്സോ കേസിന് സാധ്യതയുള്ള കുട്ടികൾ, ശൈശവ വിവാഹത്തിന് സാധ്യതയുള്ളവർ, ചൈൽഡ് ലേബറിന് സാധ്യതയുള്ള. ഇപ്പൊ കോവിഡ് കാലഘട്ടം വന്നതോടുകൂടി ഒരുപാട് കുട്ടികൾ എന്ത് ചെയ്തു, കോവിഡ് ഇഫക്റ്റോടുകൂടി ശ്രദ്ധയും പരിചരണവും വേണ്ടത്, അതായത് ഒരു സിംഗിൾ പാരന്റിങ്ങോടുകൂടി അനാഥരായി. ഏതെങ്കിലും ഇപ്പം വയനാട്ടിൽ ഒരുപാട് കേസ് ഉരുൾപൊട്ടലോടുകൂടി കുറെ കേസുകൾ എന്താണ് ഇത്തരം പ്രകൃതി ദുരന്തത്തിന് വിനയാവുമ്പോൾ അൺഎക്സ്പെക്ടഡ് ആയിട്ട് എന്തുണ്ടാവും, ശ്രദ്ധയും പരിചരണ വിഭാഗത്തിലേക്ക് പോകും. അപ്പൊ ഇത്തരത്തിലുള്ള കുട്ടികളെ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുത്താലും അവർക്ക് വേണ്ടപ്പെട്ട രക്ഷിതാവ് ഇല്ലാതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, കൃത്യമായിട്ട് പ്രോപ്പർ ഫോളോ അപ്പ് കിട്ടാതിരിക്കുക, റീഹാബിലിറ്റേഷൻ കിട്ടാത്ത അവസ്ഥയുണ്ടാവും. അപ്പൊ ഇത്തരം ശ്രദ്ധയും പരിചരണവും വേണ്ട കുട്ടികളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവരെ നമ്മൾ ബഹുമാനപ്പെട്ട CWC മുഖാന്തരം ഹാജരാക്കി കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് റീഹാബിലിറ്റേഷൻ പദ്ധതികളുണ്ട്. ഒരു വീട്ടിൽ ഒരു കുട്ടിക്ക് തീരെ നിൽക്കാൻ പറ്റുന്നില്ല, ഒന്നിക്ക് ആ കുട്ടിക്ക് സ്കോളർഷിപ്പ് കൊടുക്കാം, സ്പോൺസർഷിപ്പ് കൊടുക്കാം, ആരെങ്കിലും നോക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കിങ്ഷിപ്പ് ഫോസ്റ്റർ കെയർ കൊടുക്കാം. കുടുംബത്തിൽ ആരെങ്കിലും ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ അവരുടെ ഉത്തരവാദിത്തത്തിൽ ഓർഡർ ആക്കി കൊടുക്കുക. അച്ഛനും അമ്മയും നോക്കാൻ പറ്റാതെ എത്രയോ കേസുകൾ നമ്മൾ റിലേറ്റീവ്സിന് CWC order ആക്കി കൊടുത്തിട്ടുണ്ട്, കിങ്ഷിപ്പ് ഫോസ്റ്റർ കെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർക്കൊരു DCP unit മുഖാന്തരം ഒരു തുകയും കൊടുക്കുന്നുണ്ട് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മൾ പിന്നെ കൊടുക്കുന്ന ഒരു റീഹാബിലിറ്റേഷൻ പദ്ധതിയാണ് കുട്ടികളെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് എന്താണ് ഇവരുടെ എന്താ പറയാ കാവൽ പ്ലസ് എന്ന് പറയുന്ന ഒരു പദ്ധതി മുഖാന്തരം ആ ഏരിയയിൽ തന്നെയുള്ള പിന്നെ സ്റ്റാഫുകളൊക്കെ വെച്ചിട്ട് കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഗാർഡിയൻഷിപ്പ് കൊടുക്കുന്നു. അപ്പൊ ഇതുമല്ലെങ്കിൽ കുട്ടികളെ നമ്മൾ ചെയ്യുന്നത് institutionalisation. It is the last resort. കുട്ടീനെ ആ നാട്ടിൽ നിർത്താൻ പറ്റുന്നില്ല, കുട്ടിക്ക് സ്പോൺസർഷിപ്പ് കൊടുത്തിട്ടും പിന്നെ കുട്ടിക്ക് അവിടെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, കിങ്ഷിപ്പ് ഫോസ്റ്റർ കെയർ വരുന്നില്ല, ഒക്കെ കഴിയുമ്പം പിന്നെ ഒരു തരത്തിലും നിവർത്തിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കുട്ടീനെ ഹോമിലേക്ക് നമ്മൾ കൊണ്ടുവരും. മധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും വന്ദനം വന്ദനം തന്നെ പാലുന്നത്. ഹോം എന്ന് പറയുന്നത് ഒരുപാട് കുട്ടികൾക്ക് എന്തുണ്ട്, സാഹചര്യങ്ങളും കുട്ടി വളർന്ന ഭാഷ, സംസ്കാരം, ബയോളജിക്കൽ പാരന്റ്സിന്റെ അടുക്കുന്ന കിട്ടുന്ന എല്ലാം തന്നെ നഷ്ടമാവുന്നുണ്ട്. ഹോമിൽ എത്ര കൊടുത്താലും നമുക്കത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ കുട്ടിക്ക് ഇതൊക്കെ വേണ്ടേ, രക്ഷിതാവ് വേണം, കുട്ടിക്ക് തൽക്കാലം പാരന്റ്സിന്റെ സ്നേഹം അറിയണം. അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ ഹോമിൽ തന്നെയുള്ള കുട്ടികൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, തൽക്കാലം ഒരു രക്ഷാകർതൃത്വത്തിന്റെ അവസ്ഥ അനുഭവിക്കാൻ വേണ്ടി കൊടുക്കുന്ന, അത് ചിലപ്പോൾ 2 മാസമായിരിക്കാം, വെക്കേഷണൽ ഫോസ്റ്റർ കെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ലോങ് ടേം ആയിരിക്കാം. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ബഹുമാനപ്പെട്ട CWC എന്ത് ചെയ്യുന്നു, ഈ കുട്ടികളെ ഫോസ്റ്റർ കെയറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു റിപ്പോർട്ട് തയ്യാറാകുന്നു. ഇനി ഫോസ്റ്റർ കെയറും അഡോപ്ഷൻ പോലെ തന്നെ നമ്മൾ DCP unit ഒരു ആഡ് കൊടുത്ത് പാരന്റ്സിനെ വിളിക്കുകയും കൗൺസിലിംഗ് കൊടുക്കുകയും ഇതിന്റെ പ്രാധാന്യത്തെ പറ്റി പറഞ്ഞു കൊടുക്കുകയും, ഈ കുട്ടികൾ സ്വന്തമല്ല, ചിലപ്പം കുട്ടികളുടെ സാഹചര്യം മാറി എന്ത് ചെയ്യേണ്ടി വരും, അച്ഛനും അമ്മയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് നമ്മൾ കാണാറുണ്ട്.
പിന്നെ ഒരു പരീക്ഷണത്തിന് നമ്മൾ കുട്ടികളെ കൊണ്ടുവരരുത്. അവിടെ എത്തിക്കഴിഞ്ഞ കുട്ടി അഡ്ജസ്റ്റ് ആവുന്നില്ലെങ്കിൽ കുട്ടിയെ കുറെ കുറ്റം പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരിക, അങ്ങനെയൊക്കെയുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. കുട്ടിയെ കൃത്യമായി നമ്മൾ എന്ത് ചെയ്യണം, നോക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് തയ്യാറാക്കിയിട്ട് കൗൺസിലിംഗ് കൊടുത്തിട്ട് വേണം. ഫോസ്റ്റർ കെയറിനാണെങ്കിൽ 2 മാസത്തേക്കെങ്കിൽ 2 മാസത്തേക്ക് നമ്മൾ കുട്ടികളെ എന്ത് ചെയ്യുന്നത്, പാരന്റ്സിന് കൊടുക്കുന്നത്. അത് താൽക്കാലികപരമായിട്ട് കുട്ടിക്ക് ഒരു ഫാമിലി എക്സ്പോഷർ ഒക്കെ കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഫോസ്റ്റർ കെയർ.
അതായത് ഒരു അഡോപ്റ്റഡ് പേരന്റിന് പിന്നെ അവര് ഈ ഇതിൽ ക്യൂവിൽ നിൽക്കുന്ന ആളാണ്, അവർക്ക് ഫോസ്റ്റർ കെയറിൽ ഒരു കുട്ടീനെ കിട്ടി. ഇനി അവർക്ക് അഡോപ്റ്റ് ചെയ്യാൻ ഈ കുട്ടിയെ തന്നെ കിട്ടും എന്നുള്ള ഒരു ഇതുണ്ടാവും, ഒരു എന്തെങ്കിലും അതിനുള്ള സംവിധാനം?
പൊതുവെ ഫോസ്റ്റർ കെയർ അഡോപ്ഷനിലേക്ക് പോയത് കേസുകൾ നമ്മൾ കോഴിക്കോടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പാരന്റ്സ് ആ വീട്ടിൽ പോവുകയും കുട്ടികൾക്ക് 18 വയസ്സ് പൂർത്തിയാവുന്നു, കുട്ടിക്ക് സ്വമേധയാ തന്നെ ഇതാണ് എന്റെ അച്ഛനും അമ്മയും എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ് 18 വയസ്സ് കഴിഞ്ഞുണ്ടല്ലോ. അതുവരെ 18 വരെയൊക്കെ ഫോസ്റ്റർ കെയറിൽ ലോങ് ടേം, ഇപ്പൊ ഷോർട്ട് ടേം 2 മാസം 3 മാസമൊക്കെ കൊടുക്കും. അത് നമ്മൾക്ക് കൃത്യമായി 2 മാസം 3 മാസം എന്ന് പറഞ്ഞിട്ടേ ഫോസ്റ്റർ കെയർ കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി വീണ്ടും ആ കുട്ടി അന്വേഷിച്ച് വരാൻ ആരും ഇല്ല, കുട്ടി ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ 6 മന്തിലേക്ക് ബഹുമാനപ്പെട്ട CWC extension കൊടുക്കാറുണ്ട്, 1 ഇയർ കൊടുക്കാറുണ്ട്, 2 ഇയർ കൊടുക്കാറുണ്ട്. 2 ഇയർ ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ ചിലപ്പോൾ എങ്കിൽ പോലും നമ്മൾ പറയും ഇനി കുട്ടിയെ ഏത് സമയം നമ്മൾ എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് കൊടുക്കുക, 18 വയസ്സായിട്ടില്ലല്ലോ. അപ്പൊ ആ ഒരു പീരീഡിൽ നമ്മളിപ്പോ കുട്ടിക്ക് എന്താ പറയാ, ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്കൊക്കെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഫീൽഡിൽ നിന്ന് കുട്ടിക്ക് പ്രോബ്ലംസ് ഉണ്ടായി, കുട്ടിയെ നമ്മളെടുത്തു ഹോമിലാക്കി. ഹോമിലാക്കി കഴിഞ്ഞപ്പം ആ വീട്ടില് ഒരുപാട് പ്രോബ്ലംസ് പിന്നെ പീഡനം അനുഭവിച്ചിട്ടാണ് കുട്ടിയെ നമ്മൾ എടുത്തു കൊണ്ടുവന്നത്. കുട്ടിയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നില്ല, അമ്മ വേറെ ആളുടെ കൂടെ പോയി. കുഞ്ഞിനെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടാണ് കുഞ്ഞിനെ ആ വീട്ടിലാക്കിയിട്ട് അമ്മ വേറെ ആളുടെ കൂടെ വിവാഹം കഴിച്ച് പോകുന്നത്, റിലേറ്റീവ്സിന്റെ അടുത്താക്കിയിട്ട്. പക്ഷേ അതിങ്ങനെ കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ കുട്ടിയെ ഫോസ്റ്റർ കെയറിന് കൊടുക്കുകയുണ്ടായി. ഫോസ്റ്റർ കെയറിന് അടുത്ത് പോയപ്പോ കുട്ടി വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ഹാപ്പി ആയിട്ട് പോവുകയൊക്കെ ചെയ്തു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം ഈ കുട്ടിയുടെ സാഹചര്യം മാറി. സാഹചര്യം മാറി എന്ന് വെച്ചാൽ അമ്മ തിരിച്ചു വന്നു, അവർക്ക് വേറെ കുട്ടികളൊന്നും ഉണ്ടാവുന്നില്ല, ഹസ്ബൻഡിന്റെ മനോഭാവം മാറി. ആ കുഞ്ഞിന് ബയോളജിക്കൽ പാരന്റ് ആണ്, വന്ന് ചോദിക്കുകയാണ് എന്റെ കുട്ടീനെ എനിക്ക് തിരിച്ചു തരണം. അപ്പോഴേക്കും ഇവരിവിടെ എക്സ്പെക്ടഡ് ആയി കഴിയാണ്, 2 വർഷമായല്ലോ, കൗൺസിലിംഗ് എത്ര കൊടുത്താലും ഈ കുഞ്ഞിനെ നമുക്കിനി കിട്ടുകയാണ്. അങ്ങനെ ഈ ഒരു സാഹചര്യത്തില് കുഞ്ഞിനെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊക്കെ ആകുമ്പോഴായിരിക്കും പാരന്റ്സിന് നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവും. ഫോസ്റ്റർ കെയറിന് ഒരു ഗ്യാരണ്ടി ഇല്ല. പക്ഷെ 18 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ കുഞ്ഞിന് തീരുമാനിക്കാലോ എന്റെ പാരന്റ് ആരാണ്. അങ്ങനെ നമ്മൾ എത്രയോ കേസുകൾ 2, 3, 4 വർഷം കണ്ടിന്യൂസ് ആയിട്ട് നോക്കിയ പാരന്റ്സിന്റെ കീഴിൽ തന്നെ അഡോപ്ഷൻ പ്രോസസ്സിലേക്ക് പോയ കേസുകൾ നമുക്ക് കോഴിക്കോട് ജില്ലക്കൊക്കെ എടുത്ത് കാണിക്കാനുണ്ട്. വളരെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു. പാരന്റ്സിനെ കുറിച്ച് നല്ല നല്ല പാരന്റ്സുകൾ, അഡോപ്റ്റഡ് പാരന്റ്സ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഗ്രേറ്റ് പാരന്റ്സ് ആണ്. മീൻസ് പാരന്റിങ്ങിൽ വളരെ അത്ഭുതങ്ങൾ കാണിച്ച പാരന്റ്സ് ആണ് അഡോപ്റ്റഡ് പാരന്റ്സ്. അല്ലെങ്കിൽ പിന്നെ ചില കേസുകൾ കൗൺസിലിംഗിൽ തന്നെ നമ്മൾ അതുപോലെയുള്ള കളറുകൾ വേണം, അല്ലെങ്കിൽ കല്യാണത്തിന് കൊണ്ടുപോകാനാണ്, എനിക്കൊരു കുട്ടി ഉണ്ടെന്ന് പറയാൻ, അയ്യോ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ വേണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സിമ്പതി സീക്കിംഗ് ഒക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മളുടെ പ്രിഫറൻസ് എപ്പോഴും കുഞ്ഞാണ്. ഒരിക്കലും തന്നെ വരുന്ന അച്ഛനമ്മമാരുടെ സങ്കടമോ അവർക്കൊരു സ്വത്തായിക്കോട്ടുന്നോ അല്ലെങ്കിൽ അവർക്കൊരു ഐഡന്റിറ്റി ആയിക്കോട്ടെ, അങ്ങനെ നമ്മൾ നോക്കാറില്ല. നമ്മളുടെ കുട്ടികളെ, നമ്മളുടെ കുട്ടികൾ എന്ന് വെച്ചാൽ സ്റ്റേറ്റിന്റെ കുട്ടികൾ എന്ന് പറയുമ്പോൾ നമ്മളുടെ കുട്ടികളാണ്. ആ കുട്ടികളെ നോക്കാനുള്ള സാഹചര്യം അവർക്കുണ്ടോ? ആ വീട്ടിൽ പോയ കുട്ടി ഹാപ്പി ആവോ? അതിന് എന്തൊക്കെ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും? എപ്പോഴും the best interest of the child ആണ് ഒരു DCPO സംവിധാനം അല്ലെങ്കിൽ വനിതാ ശിശു വികസന വകുപ്പ് എപ്പോഴും നോക്കുന്നത്. പിന്നെ ഇതിൽ വീണ്ടും വീണ്ടും നമ്മൾ പറയാൻ കാരണം ഇത്തരം ബോധവൽക്കരണങ്ങൾ സമൂഹത്തിലേക്ക് വന്ന് ഒരു കുഞ്ഞു പോലും വലിച്ചെറിയപ്പെടാതിരിക്കാൻ അമ്മയ്ക്ക് കഴിയില്ല. ഞാൻ വീണ്ടും പറയണം, അമ്മേനെ കുറ്റപ്പെടുത്തരുത്. ആ ഒരു സമയത്ത് ഇൻ കേസ് ഒരു ഹോസ്പിറ്റലിൽ ഒരു സിസ്റ്റർ, എത്രയോ കേസുകൾ നമുക്ക് മെഡിക്കൽ കോളേജിൽ സിസ്റ്റർമാരാ നമ്മളെ വിളിക്കാറ്, ഒരു സുഖമില്ലല്ലോ, ആ അമ്മ ഒരു മാനസികമായിട്ട് ഫിറ്റ് അല്ലല്ലോ, ആരും കാണുന്നില്ലല്ലോ കൂടെ, മിക്കവാറും അവർക്ക് എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് എത്രയോ മെഡിക്കൽ കോളേജിൽ നിന്ന് നമ്മളെ നഴ്സുമാർ നമ്മളെ വിളിക്കാറുണ്ട്, ഡോക്ടേഴ്സ് വിളിക്കാറുണ്ട്, പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കാറുണ്ട്, അങ്കണവാടി പ്രവർത്തകരെ വിളിക്കാറുണ്ട്. അവിടെയൊക്കെ നമ്മൾ പോയിട്ട് അന്വേഷിക്കുമ്പോൾ കൗൺസിലിംഗ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് അമ്മ ആകെ ഡസ്പായിരിക്കും, ഇതിന് എന്ത് ചെയ്യണമെന്നറിയില്ല, അപമാനഭാരം വേറെ. പല കേസുകളും 7-8 മാസമായിട്ട് അറിയാതെ പ്രസവിച്ചു പോയ കുട്ടികളുണ്ട്. ടെർമിനേഷൻ ഒക്കെ ചെയ്യുന്നതിന് ഒരു പരിധി കഴിയുമ്പം അത് അമ്മയ്ക്ക് റിസ്ക് ആണ്. അപ്പം ഇതിന് എന്ത് ചെയ്യണം എന്നറിയാതെ കുഞ്ഞിനെ എന്താണ് വലിച്ചെറിയുന്നതോടൊപ്പം ജീവിതം മുഴുവൻ ഇവരൊരു സോഷ്യൽ പ്രോബ്ലം ആയിട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥ. അതൊക്കെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അഡോപ്ഷനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അവകാശപ്പെട്ട അച്ഛന്റെ അമ്മയിലേക്കും കുഞ്ഞുങ്ങൾ എത്തട്ടെ, അവർ സുരക്ഷിതമായി വളർന്നോളും, അതിലൊരു സംശയവും നമുക്ക് വേണ്ട. നമ്മൾ എല്ലാ കേസുകളും നിരന്തരം ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അഡോപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ കൗൺസിലിംഗ് കൊടുക്കും, പാരന്റിങ് മീറ്റിംഗ് വിളിക്കും, ആ പോയി കഴിഞ്ഞ കുട്ടികളായിട്ട് നമ്മൾ ഇന്ററാക്ഷൻ വെക്കാറുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്യും. പിന്നെ ഈ പാരന്റ്സിന് ഇവർ കുട്ടികൾ ഫിറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ നമ്മളെല്ലാവരും കൂടി മെഡിക്കൽ ബോർഡ്, ഡോക്ടർ, ചൈൽഡ് പിന്നെ വെൽഫെയർ കമ്മിറ്റി, അതുപോലെ തന്നെ DCPO സംവിധാനം, അഡോപ്ഷൻ സെന്ററിൽ ഒക്കെയുള്ള നമുക്കറിയാം കോഴിക്കോടാണെങ്കിൽ നമുക്ക് ഫൗണ്ടിങ് ഹോം എന്നൊക്കെ പറഞ്ഞിട്ട് ഹോം ഉണ്ട്. അതായത് ഈ 60 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ അവിടെയാണ് ആക്കുക. അവിടെയൊക്കെ ടീമൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഇവരെ വിളിച്ച് പാരന്റ്സിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ഒക്കെ. ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ സെക്ഷനിലാണ് കുഞ്ഞിനെ നമ്മൾ കൈമാറുക. ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, നമ്മൾ ഡെലിവറി കഴിഞ്ഞ് അമ്മ പ്രസവിച്ച അമ്മയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കിട്ടുന്നതിനേക്കാൾ ഇരട്ടി ഇമോഷനാണ് നമ്മളെല്ലാം അനുഭവിക്കുന്നത്. ഇമോഷണൽ കൺട്രോൾ ഒക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും നമ്മളുടെ ഉള്ളിൽ പോലും ഒരു തിരി ഉദിക്കുകയാണ് ഒരു കുഞ്ഞിന് പുതുജീവൻ. പല കേസുകളിലും മെഡിക്കൽ കോളേജിൽ അടക്കം പോയിട്ട് നമ്മൾ കുട്ടീനെ വാങ്ങിക്കൊണ്ടെന്ന അനുഭവമുണ്ട്, കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞിട്ടും, അല്ലെങ്കിൽ CWC മുഖാന്തരം ഹാജരാക്കാൻ വേണ്ടി വരുമ്പം ഈ ഇപ്പം ഇൻ കേസ് ഒരു 14 വയസ്സ് 15 വയസ്സുള്ള കുട്ടിയാണ് പ്രഗ്നന്റ് ആയത്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെയാണ് കുട്ടി പോക്സോ കേസിന് വിധേയമായത് ഒക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടീനെയും കൊണ്ട് ആ വീട്ടിലേക്ക് ആ കുഞ്ഞിന് പോകാൻ കഴിയില്ല. അപ്പൊ ഈ കുട്ടികളൊക്കെ നമ്മൾ സറണ്ടറിൽ കൊണ്ടുവരുന്ന സമയത്തും ഈ കുഞ്ഞു കുട്ടികളെ നമ്മുടെ കയ്യിലേക്ക് വാങ്ങുമ്പോൾ അപ്പോഴൊക്കെ നമ്മുടെ കൈകൾ വിറയ്ക്കും.
വിയർക്കുന്ന വെച്ചാൽ ഇത് ഒരു കുട്ടീനെയാണ് നമ്മളുടെ കയ്യിൽ കിട്ടുന്നത്. അതൊക്കെ ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. ആ കിട്ടുന്ന ഒരു മാനസികാവസ്ഥ നമ്മൾ പൂർണ്ണ സാറ്റിസ്ഫാക്ഷനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ ഈ അഡോപ്ഷൻ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഉത്തരവാദിത്തപ്പെട്ട രക്ഷിതാവിന്റെ കയ്യിലേക്കാണ് അതേ കുട്ടിയെ നമ്മൾ കൈമാറുന്നത്. വളരെ കോൺഫിഡൻഷ്യാലിറ്റിയാണ് നമ്മളിവിടെ കീപ്പ് ചെയ്യുന്നത്. അതേസമയം ഈ കുഞ്ഞിന് അർഹതപ്പെട്ട രക്ഷിതാവിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പം കിട്ടുന്ന ഒരു തൃപ്തി, സന്തോഷം, അതാണ് നമ്മൾ വനിതാ ശിശു വികസന വകുപ്പാണെങ്കിലും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഒക്കെ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്.
സന്തോഷം. ഈ അമ്മത്തൊട്ടിൽ എവിടേക്കാ ഉള്ളത്?
അമ്മത്തൊട്ടിൽ നമ്മൾ പ്രധാനപ്പെട്ട ജില്ലാ ആശുപത്രിയിലൊക്കെ തന്നെ ഇപ്പം ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്താണെങ്കിൽ ഇപ്പം നമുക്കെല്ലാം അറിയാം അമ്മത്തൊട്ടിൽ, അതുപോലെ തന്നെ ശിശു സംരക്ഷണ സമിതി എന്നൊക്കെ പറയുന്ന സംഘടനകളൊക്കെ ഇത് ഏറ്റെടുത്ത് സ്പെഷ്യൽ അഡോപ്ഷൻ ഏജൻസിയൊക്കെ ഈ കുട്ടികളൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്. കാരണം 60 ഡേയ്സ് കഴിഞ്ഞാൽ നോക്കണല്ലോ ഫൗണ്ടിങ് ഹോമുകൾ, ഇതൊക്കെ എന്താണ് ഈ കുട്ടികളുടെ കാര്യങ്ങൾ അമ്മത്തൊട്ടിൽ മുതൽ ഇത്ര ഈ ഒരു സ്റ്റേജ് വരെ നോക്കുന്ന ഒരു വിഭാഗമാണ് ഈ ഒരു കാറ്റഗറി.
ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം. അതായത് ഇപ്പോ സർക്കാർ സംവിധാനമാണ് ഒരു കുട്ടിയെ അഡോപ്ഷന് കൊടുക്കാനുള്ളത്. പ്രൈവറ്റ് ഏജൻസികളുണ്ടോ?
ഒരിക്കലുമില്ല. അഡോപ്ഷൻ നിയമം ഇപ്പം എന്ന് പറയുന്നത് JJ ആക്ടിൽ പ്രത്യേകം പറയുന്നുണ്ട്. ഒരിക്കലും തന്നെ ഇത്തരം കുട്ടികളെ നോക്കുന്നത് പോലും JJ registration വേണം. കുട്ടികളെ CNCP ശ്രദ്ധയും പരിചരണവും വേണ്ട കുട്ടികളെ പരിരക്ഷിക്കുന്നത് ഏറ്റെടുക്കുന്നതൊക്കെ തന്നെ എന്താണ് സ്പെഷ്യൽ അഡോപ്ഷൻ ഹോം, അതുപോലെ തന്നെ ചിൽഡ്രൻസ് ഹോമിനൊക്കെ JJ registration നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും പ്രൈവറ്റ് ആയിട്ട് ആരും തന്നെ കുട്ടികളെ കൊടുക്കുന്നത് വാങ്ങുന്നത് ഒന്നും തന്നെ നിയമപരമായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷാർഹമാണ്. ആ കൊടുക്കുന്നത് തന്നെ അർഹതപ്പെട്ട രക്ഷിതാവിനാണെന്ന് ഉറപ്പില്ല. ഇതൊരു സംവിധാനമാണ്. ഈ കുട്ടിയെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിവിടെ ഫോളോ അപ്പ് നടക്കുന്നുണ്ട്. അവിടെ ബേസിക് ആയിട്ട് അംഗൻവാടി പ്രവർത്തകര്, ICDS സൂപ്പർവൈസർമാര്, DCP unit ഇതൊക്കെ എൻക്വയറി നടത്തുന്നുണ്ട്. ആ നാട്ടിലടക്കം ഈ കുട്ടീനെ എപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അതേസമയം ഒരു പ്രൈവറ്റ് ഏജൻസിയിൽ എന്ത് ഗ്യാരണ്ടിയാണുള്ളത്? കുട്ടി അർഹതപ്പെട്ട രക്ഷിതാവിനാണ് കൊടുക്കുന്നത്. എത്രയോ കേസുകൾ നമ്മൾ അറിയാതെ തന്നെ കൈമാറിയ കേസുകളിൽ എന്ത് സംഭവിക്കുന്നു? പോക്സോ കേസുകൾ വന്നിട്ടുണ്ട്. ഈ പ്രൈവറ്റ് ഇത്തരത്തിലുള്ള ദുരുപയോഗം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് കേസുകൾ ഒരു ഏജൻസിയും തന്നെ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണം. ഏതെങ്കിലും തരത്തിൽ കുട്ടികളെ അങ്ങനെയോ മറ്റോ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും അടുത്തുള്ള അങ്കണവാടി പ്രവർത്തകർ മുഖാന്തരം ICDS മുഖാന്തരം ഒക്കെ DCPUലേക്ക് റിപ്പോർട്ട് ചെയ്യണം. എവിടെയാണോ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജില്ലയിലും ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് ഉണ്ട്, വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിലുള്ള ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് ഉണ്ട്, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഉണ്ട്. അറ്റ്ലീസ്റ്റ് നമ്മളെ ചുറ്റുവട്ടത്തുള്ള അങ്കണവാടി പ്രവർത്തകരെടുത്തും ICDS സൂപ്പർവൈസർമാരെടുത്തും ഇത് റിപ്പോർട്ട് ചെയ്ത് വേണ്ടപ്പെട്ട അധികൃതരിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ് കുട്ടികളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാനുള്ളത്.
ശരി. ഏതായാലും വളരെ അധികം സന്തോഷമുണ്ട് തിങ്ക് ആൻഡ് ടോക്കിന്റെ പ്രേക്ഷകരുമായിട്ട് പിന്നെ ഒരു കുട്ടിയെ എങ്ങനെ അഡോപ്റ്റ് ചെയ്യാം, ഒരു കുട്ടിയുടെ അവകാശങ്ങൾ എന്തൊക്കെ, ഒരു അഡോപ്റ്റഡ് പേരൻസിന്റെ അവകാശങ്ങൾ എന്തൊക്കെ എന്നുള്ള എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നതിൽ വളരെയധികം സന്തോഷം. നന്ദി.
Thank you.